ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, എന്നെ കണ്ടെത്തുന്നവൻ ജീവൻ കണ്ടെത്തുന്നു, കർത്താവിൻ്റെ പ്രീതി നേടുകയും ചെയ്യുന്നു. സുഭാഷിതം 8:35. ജോൺ എന്ന ഒരു ദരിദ്ര ബാലന്റെ ജീവിതത്തിലേക്ക് കടന്നിയല്ല. അവൻ പഠിക്കാൻ സഹോദരൻ ആന്റണി അനുവദിച്ചില്ല. മാത്രമല്ല, കഠിനമായ ദേഹോപദ്രവം സഹിക്കവയ്യാതെ അവൻ അമ്മയുടെ അനുവാദത്തോടെ അടുത്ത ഗ്രാമത്തിൽ പോയി. അവിടെ ഒരു ധനികന്റെ വീട്ടിൽ കന്നുകാലി തൊഴുത്തിൽ ജോലി കിട്ടി. അവിടെ നിന്ന് വളരെ ദൂരം നടന്ന് അവൻ പഠനം തുടർന്നു. എന്നാൽ ബെക്കിയിലെ കന്നുകാലിപ്പയ്യൻ എന്ന അപമാനകരമായ പരിഹാസം കൂട്ടുകാരുടേത് സഹിക്കവയ്യാതെ അവൻ പഠിപ്പ് നിർത്തി. ഗ്രാമത്തിൽ വന്നു ഒരു പുരോഹിതനാകണം. അനേകരുടെ മുന്നിൽ കൈകൾ നീട്ടി അവർ കൊടുത്ത പണം. അങ്ങനെ ഒരു പുരോഹിതനാകാൻ അദ്ദേഹത്തിന് സാധിച്ചു. അംഗവസ്ത്രങ്ങളും ഷൂസും തൊപ്പിയും മറ്റും നാട്ടുകാർ തന്നെയാണ് സമ്മാനിച്ചത്. പ്രിയപ്പെട്ടവരെ, ആരാണെന്നോ? വളരെ പ്രസിദ്ധനായി വിശുദ്ധനായി തീർന്ന വിശുദ്ധ ഡോൺ ബോസ്കോ. അനേക മക്കൾക്ക് അത്താണിയായി അനാഥാലയം നടത്തി, തൊഴിൽ പരിശീലനം നടത്തി, ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ വിശുദ്ധൻ. പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും നമ്മുടെ മനസ്സാണ് നമ്മെ നയിക്കുന്നത്. ഇത് ശ്രവിക്കുന്ന എല്ലാവരിലും നിശ്ചയ ദാർഢ്യവും അതുപോലെ തന്നെ ചെയ്യുന്ന ജോലി ആത്മാർത്ഥതയോടെ ചെയ്യാനുള്ള കൃപയും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഈ നിമിഷം തന്നെ എല്ലാവരിലും നിറഞ്ഞു കവിയാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.